ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് പ്രത്യേകമായിട്ട് നേരുകയാണ്. ഈശോയുടെ അനുഗ്രഹങ്ങൾ ഇന്നേ ദിവസം നിൻ്റെ ജീവിതത്തിലേക്ക് ധാരാളമായിട്ട് ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കൊക്കെ ഒത്തിരി ശക്തി കിട്ടുന്നുണ്ട്. ഈശോയുടെ അധികാരങ്ങൾ പലതും നമ്മിലേക്ക് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ഒറ്റ കാര്യമുള്ളൂ, ഈശോയുമായിട്ട് നല്ല ഒരു ബന്ധം പുലർത്തണം. ഈശോ തൻ്റെ 72 ശിഷ്യന്മാരെ അയച്ചു കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടി പറയുക, പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. ഒത്തിരി അത്ഭുതങ്ങൾ അവർ പ്രവർത്തിച്ചു. അപ്പോൾ ഈശോയും ആ ആനന്ദത്തിൽ പങ്കുചേരുകയാണ്. ഈശോ അവർക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു അധികാരം, ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ അവർക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ശക്തിയെക്കുറിച്ച് ഈശോ പറയുകയാണ്. അതിപ്രകാരമാണ് പറയുക. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈശോ പറയുന്നു നോക്കിയേ, അധികാരം തന്നിരിക്കുന്നു, പാമ്പുകളുടെയും തേളുകളൊക്കെ മീതെ ചവിട്ടി നടക്കാൻ അധികാരം. എന്നിട്ട് പറയുകയാണ്, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. നോക്കിക്കേ, ഈശോട് ചേർന്ന് നിന്നാൽ നമ്മളൊക്കെ എത്രമാത്രം ശക്തരായി തീരുമെന്ന്. പ്രിയ സഹോദര സഹോദരി, ഈ ശക്തി അനുഭവിച്ചറിയാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എപ്പോഴും നിന്നോട് ചേർന്ന് സഞ്ചരിക്കുവാനായിട്ട്, നിന്നോട് ചേർന്ന് ശക്തി പ്രാപിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കൃപയാൽ നിറയപ്പെടട്ടെ, നിൻ്റെ സ്നേഹത്താൽ നിറയപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നിയോഗങ്ങൾക്കും നിൻ്റെ നാമത്തിൽ ഉത്തരമുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.